എൻ്റെ പേര് ഗീത മരിയ. ഞാൻ കഞ്ചിക്കോട് ഹോളി ഫാമിലി ചർച്ച് ഇടവക അംഗമാണ്. എനിക്ക് 3 സാക്ഷ്യങ്ങളാണ് പറയാനുള്ളത്. എനിക്ക് ഫൈബ്രോയിഡ് യൂട്രസ് മൂലം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ബ്ലീഡിങ്, ഇടയ്ക്ക് ബ്ലീഡിങ് ആവുമായിരുന്നു. ഞാൻ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് 15 സെൻറ്റിമീറ്ററുള്ള ഫൈബ്രോയിഡ് യൂട്രസ് 5 സെൻറ്റിമീറ്ററായി കുറയും. അതുപോലെ പിത്തസഞ്ചിയിലെ കല്ലുണ്ട് ഉള്ളത് 7 സെൻറ്റിമീറ്റർ ആയിരുന്നു. അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 5 സെൻറ്റിമീറ്ററായി കുറയുകയും ചെയ്തു. ഇപ്പോൾ ഓപ്പറേഷൻ വേണ്ടെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. പിന്നീട്
വളരെയധികം ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്. ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്നും ഒപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്ത് ലീവ് കിട്ടാനും ബുദ്ധിമുട്ട് അങ്ങനെയുള്ളത് കൊണ്ട് നീട്ടി നീട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒപ്പം ധ്യാനിക്കാൻ 5 ദിവസം 3 ദിവസത്തെ ധ്യാനത്തിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് 12 സെൻറ്റിമീറ്റർ 5 സെൻറ്റിമീറ്ററായിട്ട് മാറി. ഓപ്പറേഷൻ വേണ്ട എന്ന് ഓപ്പറേഷൻ നിർബന്ധമായിട്ട് പറഞ്ഞ ഡോക്ടർമാർ പറയുകയും ചെയ്തു.
ഞങ്ങളുടെ ആധാരം വർഷങ്ങളായി ബാങ്കിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നിയോഗം വെച്ച് ഞാനെൻ്റെ ജീവിത പങ്കാളിയും പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് ദശാംശം കൊടുത്ത് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ആധാരം ബാങ്കിൽ നിന്ന് തിരിച്ചെടുക്കാനുള്ള കൃപയും ഈശോ തന്നു.
അതിലെ കടബാധ്യതയുടെ മേൽ കർത്താവ് ഇടപെട്ടു.
യേശുവിന് നന്ദി.
ആധാരം തിരിച്ചു നൽകി കർത്താവ് അനുഗ്രഹിച്ചു.